ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൈദ കൊണ്ടുണ്ടാക്കിയ ഒരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. വൈകുന്നേരങ്ങളിൽ ചൂട് ചായന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിന്റെ കൂടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടേക്കണേ. ഇതിനായിട്ട് ആദ്യം തന്നെ രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ് ആണ്. അതിന്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമായ വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഇളം ചൂട് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്ത് സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മാവ് നമുക്ക് കൈവച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. പിന്നീട് നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കാം. ഇനി നമുക്ക് ഓരോ ബോൾസും ഒന്ന് പരത്തിയെടുക്കാം. എല്ലാ ബോൾസും ഞാൻ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൈദാപ്പൊടി വിതറി കൊടുക്കാം. എന്നിട്ട് പരത്തി വെച്ച പത്തിരി നാലെണ്ണം വീതം വെച്ച് നമുക്ക് പരത്തിയെടുക്കാം. അതിനായിട്ട് ഒരു പത്തിരി വെച്ചിട്ട് അതിന്റെ മേലെ കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. എന്നിട്ട് കുറച്ച് മൈദാപ്പൊടിയും ഇട്ട് കൊടുത്ത് അങ്ങനെ നാലെണ്ണവും വെച്ച് ഇങ്ങനെ നാലെണ്ണം അട്ടിക്ക് വെച്ച് നമുക്ക് പരത്തിയെടുക്കാം. അങ്ങനെ എല്ലാ പത്തിരിയും ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായതിന് ശേഷം വേഗം തിരിച്ചിട്ട് കൊടുത്ത് അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് തിരിച്ച് കൊടുത്ത് നമുക്ക് പാനിൽ നിന്നും എടുത്തു മാറ്റാം. നാലെണ്ണം വെച്ച് പരത്തിയ ഓരോ പത്തിരിയും ഓരോന്നായിട്ട് നമുക്ക് വേറിട്ടെടുക്കാം. നമുക്ക് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് നമുക്ക് നല്ലതുപോലെ ഉടച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം.
അതിന്റെ കൂടെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കുറച്ച് ഗ്രീൻ പീസ് കൂടി ഇതിലേക്ക് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ വേവിച്ച് വെച്ചതായിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്ത് അതിന്റെ കൂടെ ഉരുളൻകിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചത് കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് തയ്യാറാക്കി വെച്ച മൈദ പരത്തി വെച്ചത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി അതിലേക്ക് ഈ കൂട്ട് നിറച്ച് കൊടുത്ത് കുറച്ച് മൈദാപ്പൊടി കലക്കി വെച്ച് അത് അതുകൊണ്ട് ഒട്ടിച്ചെടുക്കാം. എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഓയിൽ ചൂടായതിന് ശേഷം അതിലേക്കിട്ട് നമുക്ക് രണ്ട് ഭാഗവും മൊരിഞ്ഞ് വന്നതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.